നമസ്കാരം. തൃശ്ശൂർ വരന്തരപ്പള്ളി സ്വദേശിനിയായ ഷീജ പ്രഭാകരൻ എന്ന വീട്ടമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചതിനാൽ അവരുടെ സ്തനം നീക്കം ചെയ്യണം എന്ന് തൃശ്ശൂരിലെ ശാന്തി ആശുപത്രി നിർദ്ദേശിക്കുന്നു. ശാന്തി ആശുപത്രി നിർദ്ദേശിക്കാൻ കാരണം തൃശ്ശൂരിലെ തന്നെ ജീവ ലാബിന്റെ തെറ്റായ ഒരു റിപ്പോർട്ടായിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശാന്തി ആശുപത്രി സ്തനം നീക്കം ചെയ്യാൻ നിർദ്ദേശിക്കുമ്പോൾ രണ്ടാമതൊരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ആശുപത്രിയിലേക്ക് ഷീജ വരികയാണ്. അവിടെ എത്തി ലോകപ്രശസ്തനായ ക്യാൻസർ ചികിത്സകൻ ഡോക്ടർ ഗംഗാധരന്റെ സഹായം തേടുന്നു. അദ്ദേഹം ഈ റിപ്പോർട്ട് അനുസരിച്ച് ശസ്ത്രക്രിയ നടത്തണമെങ്കിലും ഒരിക്കൽ കൂടി പരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ നിന്നും ലേക്ക് ഷോറിലേക്ക് ബയോപ്സിക്ക് അയക്കുന്നു. ലേക്ക് ഷോറിൽ നിന്നുള്ള ബയോപ്സി റിപ്പോർട്ട് പതിമൂന്നാം തീയതി എത്തുന്നു. എന്നാൽ റിപ്പോർട്ട് പരിശോധിക്കാതെ പതിനേഴാം തീയതി doctor Jojo V Joseph Sheeja പ്രഭാകരന്റെ ശസ്ത്രക്രിയ നടത്തി ഒരു സ്തനം മുറിച്ചു മാറ്റുന്നു. ശസ്ത്രക്രിയ നടത്തിയപ്പോൾ ബയോപ്സിക്ക് അയച്ചതും ലേക്ക് ഷോറിലേക്കാണ്. ഈ രണ്ട് റിപ്പോർട്ടുകളും നെഗറ്റീവായിരുന്നു. അതായത് ശസ്ത്രക്രിയയ്ക്ക് മുൻപ് പരിശോധിച്ചപ്പോഴും ക്യാൻസർ ഇല്ല എന്ന് കണ്ടെത്തി, നടത്തിയതിന്റെ ഭാഗമായി അയച്ച ബയോപ്സിയിലും ഇത് നെഗറ്റീവായിരുന്നു. ഇത് ഡോക്ടർ ജോജോ വി ജോസഫിന്റെ പൂർണ്ണമായ വീഴ്ചയാണ്. ഇവിടെ ഇതിൽപ്പെട്ട എല്ലാവരും കുറ്റക്കാരാണ്. ഒന്നാം പ്രതിയായി വരേണ്ടത് തൃശ്ശൂരിലെ ജീവ ലാബാണ്. രണ്ടാം പ്രതിയായി വരേണ്ടത് ശാന്തി ആശുപത്രിയാണ്. മൂന്നാം പ്രതിയായി വരേണ്ടത് ഇന്ദിരാഗാന്ധി ആശുപത്രിയാണ്. നാലാം പ്രതിയായി വരേണ്ടത് ഡോക്ടർ വി പി ഗംഗാധരനാണ്. അഞ്ചാം പ്രതിയായി വരേണ്ടത് ജോജോ വി ജോസഫ്. ഇവരെല്ലാം ഈ നെറികേടിന്റെ ഉത്തരവാദികളാണ്. ഇതിൽ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യം ചെയ്തത് ഡോക്ടർ ജോജോ വി ജോസഫാണ്. തെറ്റായി പരിശോധന നടത്തിയ ജീവ ലാബും ആ പരിശോധനയുടെ പുറത്ത് ശസ്ത്രക്രിയക്ക് നിർദ്ദേശിച്ച ശാന്തി ആശുപത്രിയും ഒക്കെ കുഴപ്പക്കാരാണെങ്കിലും വേണ്ടതുപോലെ പരിശോധിക്കാതെ രണ്ടാമത്തെ ലാബ് റിപ്പോർട്ട് പരിഗണിക്കാതെ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ ജോജോ വി ജോസഫാണ് പ്രധാന പ്രതി. ഈ മനുഷ്യൻ സോഷ്യൽ മീഡിയയിലെ താരമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് പുറത്തുവിടുമ്പോൾ പീയൂഷിനും അറിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. കാരണം പീയൂഷ് അതേക്കുറിച്ച് എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. ഇയാൾ കാരിത്താസ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന കാര്യം പോലും പറഞ്ഞിരുന്നില്ല. കൂടെ ഒരു കാര്യം വ്യക്തമാക്കട്ടെ, തലക്കെട്ടിലൊക്കെ ഞങ്ങൾ കാരിത്താസ് ആശുപത്രിയുടെ പേര് പറയുന്നുണ്ടെങ്കിലും ഈ കുറ്റകൃത്യവുമായി കാരിത്താസ് ആശുപത്രിക്ക് ഒരു ബന്ധവുമില്ല. ഇയാൾ കൂടുതൽ സമയം ജോലി ചെയ്യുന്നത് കാരിത്താസ് ആശുപത്രിയിലാണ്. കാരിത്താസിലെ വിദഗ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ കാരിത്താസിൽ വെച്ച് ഒരു കുറ്റകൃത്യവും ചെയ്തതായി പരാതിയില്ല. ഇയാൾ കുറ്റകൃത്യം ചെയ്തത് ഇന്ദിരാഗാന്ധി ആശുപത്രിയിലാണ്. പക്ഷേ കാരിത്താസിലെ വിദഗ്ധൻ എന്ന നിലയിൽ അറിയപ്പെടുന്നത് കൊണ്ടും കാരിത്താസിന്റെ പേരിൽ മറുനാടനെ ആളുകൾ വിചാരണ ചെയ്യുന്നത് കൊണ്ടുമാണ് ഞങ്ങൾ കാരിത്താസിന്റെ പേര് പറയുന്നത്. ഡോക്ടർ ജോജോ വി ജോസഫ് മഹാ അഹങ്കാരിയാണ്. ഇയാൾ മറ്റ് ചികിത്സാ രീതികളെ, പ്രത്യേകിച്ച് ആയുഷ് ചികിത്സാ രീതിയെ അധിക്ഷേപിച്ചുകൊണ്ടും അതിനെ പിന്തുണയ്ക്കുന്നവരെ പരിഹസിച്ചുകൊണ്ടും നിരന്തരം സോഷ്യൽ മീഡിയയിൽ നുണ പറയാറുണ്ട് എന്നൊക്കെ ഞാൻ അറിയുന്നത് ഇയാളെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ ആയുഷ് വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർമാർ, ഹോമിയോക്കാരും ആയുർവേദക്കാരും പ്രകൃതി ചികിത്സക്കാരും ഒക്കെ സന്തോഷിക്കുന്നത് കണ്ടപ്പോഴാണ്. അതിനു മുമ്പ് എനിക്കിതിനെക്കുറിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല.
എന്നാൽ ഇയാൾ അഹങ്കാരി മാത്രമല്ല, നുണയൻ, പച്ച കള്ളം പറയുന്ന നുണയനാണ് എന്ന് എനിക്ക് ബോധ്യമായി. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, പീയൂഷും ഇയാളും തമ്മിലുള്ള സംഭാഷണം കേൾക്കുകയാണ്. പീയൂഷും ഇയാളും തമ്മിലുള്ള സംഭാഷണത്തിൽ ഇയാൾ പറയുകയാണ്, അടിവരയിട്ട് പറയുകയാണ്, ഈ രോഗി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ അവരുടെ ബ്രസ്റ്റ് റിമൂവ് ചെയ്തത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന്. ഇത് തന്നെ പച്ചക്കള്ളമല്ല? ഏതെങ്കിലും ഒരു രോഗി അങ്ങനെ ആവശ്യപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ? ഞങ്ങൾ ഈ രോഗിയോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, ഡോക്ടർമാർ പറയുന്നു പൂർണ്ണമായും മാറണമെങ്കിൽ റിമൂവ് ചെയ്യണം, റിമൂവ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പോൾ റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാൽ ഇയാൾ പറയുന്നതോ റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, രോഗി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അത് റിമൂവ് ചെയ്തതെന്ന്. ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, രോഗി ആവശ്യപ്പെട്ടാൽ ഒരു കാര്യവുമില്ലാതെ കൈയും കാലും ഒക്കെ ഡോക്ടർ ജോജോ V Joseph മുറിച്ചു കളയുമോ? രോഗി പറയുന്നത് എനിക്ക് ഭയങ്കര വേദനയാണ് കാലിന്. അപ്പൊ ഡോക്ടർ പറയുന്നു കുഴപ്പമില്ല, അത് നമ്മളൊരു ഓപ്പറേഷൻ നടത്തിയാൽ ശരിയാവും. പറ്റത്തില്ല ഡോക്ടറെ, കാല് മുറിച്ചു കളയണമെന്ന് പറഞ്ഞ് മുറിച്ചു കളയുമോ? ഡോക്ടർ പറയുന്നത് കള്ളമാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? രോഗി ആവശ്യപ്പെട്ടതുകൊണ്ട് മുറിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ ആ ഡോക്ടറെ ഭയപ്പെടണം. കാരണം അവിടെ ചെന്ന് രോഗി അവന്റെ വേദന പറയുമ്പോൾ എന്നെ കൊന്നുകളയുമെന്ന് പറയുമ്പോൾ ഡോക്ടർ കൊന്നുകളയും. പലപ്പോഴും വേദന സഹിക്കാനാവാതെ രോഗികൾ പറയും എന്നെ കൊന്നുകളയുമെന്ന്. ഈ ഡോക്ടർ ജോജോ വി ജോസഫിനോട് അങ്ങനെ പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് തീർച്ച. അതുകൊണ്ടാണ് ഈ വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇയാൾ നുണയാണ് പറഞ്ഞത്. രോഗി ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അയാൾ മുറിച്ചത് എന്ന് പറയുന്നത് തലയൂരാൻ വേണ്ടിയുള്ള നുണയാണ്. എന്ന് മാത്രമല്ല, ഇയാൾ വെറും നുണയനല്ല, പെരും കള്ളനാണ് എന്ന് ബോധ്യമാവുന്ന സാഹചര്യം കൂടി രൂപപ്പെട്ടു. ഒന്ന്, ഞങ്ങളുടെ റിപ്പോർട്ടിൽ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ജീവ ലാബിലെ റിപ്പോർട്ട് ക്യാൻസർ ഉണ്ട് എന്നതാണ്. ആ റിപ്പോർട്ട് വെച്ചാണ് ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ എത്തുന്നത്. അവിടെ നിന്ന് ഡോക്ടർ ഗംഗാധരൻ പറഞ്ഞതനുസരിച്ചാണ് അവിടെ നിന്നും സാമ്പിൾ എടുത്തിട്ട് ലേക്ക് ഷോറിലേക്ക് അയക്കുന്നത്. ലേക്ക് ഷോറിലെ റിപ്പോർട്ടാണ് ക്യാൻസർ ഇല്ല എന്നുള്ളത് എന്ന് വ്യക്തമായി ഞങ്ങൾ പറഞ്ഞിട്ടും ലേക്ക് ഷോറിലെ റിപ്പോർട്ട് പുറത്തുവിടാതെ ഞങ്ങൾ തന്നെ പ്രസിദ്ധീകരിച്ച ആദ്യ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട്, അതായത് ജീവ ലാബിലെ റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് തന്നെ ന്യായീകരിക്കാൻ വേണ്ടി ഇറങ്ങി എന്നത് തന്നെ ഒരു പരിപൂർണ കള്ളന്റെ ലക്ഷണമാണ്. ഈ കള്ളത്തരം ഏറ്റുപിടിച്ചുകൊണ്ട് ഇയാൾക്ക് അനുകൂലമായി സോഷ്യൽ മീഡിയയിൽ തരംഗമുണ്ടാക്കാൻ ശ്രമിക്കുന്ന അനേകം ഡോക്ടർമാരുടെ കുറിപ്പുകൾ ഞാൻ കണ്ടു. ആരാണ് ഈ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കേട്ടു. അതൊന്നും നിഷേധിക്കുന്നില്ല. ഡോക്ടർ നല്ല ഡോക്ടറായിരിക്കും, ഒരുപാട് പേർ ജീവൻ രക്ഷിച്ചിരിക്കാം, മഹാനായിരിക്കാം, അനീതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന പുണ്യവാളനായിരിക്കാം, എനിക്കൊരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യാൻ ഞാനാളല്ല. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് വീഴ്ച പറ്റി. ഇവിടെ ലേക്ക് ഷോർ ആശുപത്രിയിൽ നിന്നും പതിമൂന്നാം തീയതി കിട്ടിയ റിപ്പോർട്ട് പരിശോധിച്ചിരുന്നെങ്കിൽ ഓപ്പറേഷൻ നടത്തുമായിരുന്നില്ല. ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെ ഓങ്കോളജി വിഭാഗം മേധാവിയാണെന്നാണ് പറയുന്നത്. ഇങ്ങനൊരു മേധാവി ആ റിപ്പോർട്ട് പരിശോധിക്കാതെ ചെയ്തതുകൊണ്ടാണ് അനാവശ്യമായ സ്തനം മുറിച്ചു മാറ്റിയത്. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ രോഗി പറഞ്ഞിട്ടാണ് മുറിച്ചു മാറ്റിയത് എന്ന് പറയുന്ന ഒരു കരുണയില്ലാത്ത ദയയില്ലാത്ത മനുഷ്യനാണ് ഇയാൾ എന്ന് തെളിയിച്ചിരിക്കുന്നു. ആദ്യം ഇയാൾ നിഷേധിച്ചുകൊണ്ടൊരു കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്, ഇതാ ഞാൻ ലാബ് റിപ്പോർട്ട് ഇടുന്നു, ഇതിൽ ക്യാൻസർ ഉണ്ട് എന്ന് പറഞ്ഞ് തടി തപ്പാനാണ് ശ്രമിച്ചത്. കുഴപ്പമില്ല, ആ പോസ്റ്റിൽ അയാൾ എഴുതിയില്ല പണം ചോദിച്ചത് കൊണ്ടാണ് ഞങ്ങൾ വാർത്ത എഴുതിയതെന്ന്. അന്നേരം അയാളുടെ തലയിൽ ആ ബുദ്ധി തോന്നിയില്ല. പക്ഷെ പിന്നീട് പലരും കമന്റ് ചെയ്തപ്പോൾ അയാൾ എഴുതിയിരിക്കുകയാണ്, ഞാൻ കൊടുത്തില്ല, അതാണ് വൈരാഗ്യം.
ഇപ്പൊ ജോബിൻ വയലിൽ എന്ന് പറഞ്ഞ ഒരാൾ പോസ്റ്റ് ചെയ്തിരുന്നു, he's a number one fraud I have ever seen. There are lot of incident he and if not given the spread fake news, it is better block him and his channel and not to bother him and wait for natural ending എന്നാണ് ജോബി വയലിൻ പറഞ്ഞത്. ജോബി വയലിയോട് ഞാൻ പറയുന്നു, ജോബി ഒരുപാട് പേരോട് പണം ചോദിച്ചതിന്റെ തെളിവ് വേണ്ട, ഒരാളോടെങ്കിലും ഞാൻ പണം ചോദിച്ചതിന്റെ തെളിവോ രേഖകളോ ജോബിയുടെ പുറത്തുവിടണം. ജോബി എന്തിനാണ് ജോബിക്ക് ഇത്രയും ഇഷ്ടമില്ലാത്ത ഇത്രയും വ്യാജ വാർത്ത എന്നൊരാളെ സംരക്ഷിക്കുന്നത്? ജോബി ചെയ്യേണ്ടത് പുറത്തുവിടണം. അതിനയാൾ മറുപടി ഇട്ടിരിക്കുന്നു, ഞാൻ കൊടുത്തില്ല, അതാണ് വൈരാഗ്യം. പിന്നെ ഒരുപാട് ആരാധകരുണ്ട്. ഒരു ലേഖ നന്ദു മഹാദേവ, ആയിരക്കണക്കിന് രോഗികളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഗൈനോക്കോളജി സർജൻ എവിടുന്ന് എന്തോ കേട്ടത് വെച്ചൊരു വാർത്ത അങ്ങ് നൽകി. ഡോക്ടർ ഫോട്ടോ ഉൾപ്പെടെ വെച്ച് ഒന്നും ഇട്ടില്ലെങ്കിൽ ഒരു മാധ്യമമല്ലേ, ഒന്ന് അന്വേഷിച്ച് ചെയ്യേണ്ടതല്ലേ? ഇതൊക്കെ ഒന്നോ രണ്ടോ വ്യക്തി രണ്ട് വർഷമായ ഒരു കാര്യം പറയുമ്പോൾ തന്നെ മനസ്സിലാകില്ല കള്ളമാണെന്ന്. റിപ്പോർട്ട് മാത്രം നോക്കിയാണ് ഓപ്പറേഷൻ ചെയ്യുന്നത്. അവരുടെ ഓങ്കോളജി ഡിപ്പാർട്ട്മെന്റ് എവിടെ ഡോക്ടർ എവിടെ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് കണ്ടില്ല? ഇതൊരു ക്യാൻസർ ചികിത്സ നടത്തുന്നവർക്കും നൽകിയ വേദന പേടിയൊക്കെ എത്ര വലുതാണെന്ന് മനസ്സിലാക്കാമോ? തങ്ങൾക്ക് ചികിത്സ ഡോക്ടർക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ അവരുടെ അവസ്ഥ ഡോക്ടർ ഭാഗത്ത് തെറ്റില്ല, സപ്പോർട്ടായി കൂടെയുണ്ട് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഞങ്ങൾ ചെയ്തത് എന്താണ്? വ്യക്തമാണ്. ലേക്ക് ഷോർ ആശുപത്രിയിൽ നിന്നും ഇത് ക്യാൻസർ ഇല്ല എന്നതിന്റെ തെളിവ് ആദ്യം വന്നിരിക്കുന്നു. ഓപ്പറേഷന് ശേഷം അയച്ചു കൊടുത്ത ബയോപ്സിയിലും കൃത്യമായി ക്യാൻസർ ഇല്ലെന്ന് തെളിഞ്ഞിരിക്കുന്നു. എന്നിട്ടും എന്തിനു മുറിച്ചു മാറ്റി എന്നതാണ്. ഇത് പറയുന്നതാണോ തെറ്റ്? ഡോക്ടറുടെ ഭാഗത്തുള്ള വീഴ്ച എന്ന് പറയുന്നതാണ് തെറ്റ്? നിരുപാധികം മാപ്പ് പറഞ്ഞുള്ള വീഡിയോ ചെയ്ത് പുറത്തുവിടാൻ മറുനാടൻ ഷാജനോട് ആവശ്യപ്പെടണം. ഇതിന് അയാൾ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളെ മുന്നോട്ട് പോകണം. ഇതാണ് ഒരു പ്രകാശ് വി എന്റെ ആവശ്യം. പക്ഷെ ഡോക്ടർ അതേക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. പണം ചോദിച്ചു എന്ന് പറയുന്ന ഡോക്ടർ എന്തുകൊണ്ടാണ് ഈ പണം ചോദിച്ചതിന് തെളിവ് പുറത്തുവിടാത്തത്? എന്തുകൊണ്ടാണ് പണം ചോദിച്ചിട്ട് വ്യാജ വാർത്ത എഴുതിയെങ്കിൽ വ്യാജ വാർത്തയ്ക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാത്തത്? Marunadan if you are wrong apologise ഒരാൾ പറഞ്ഞപ്പോൾ ജോജോ അതിൽ എഴുതിയിരിക്കുന്നു പൈസ കിട്ടാത്തത് കൊണ്ടാണ്. ഇയാൾ പലയിടത്തും പല കമന്റും എഴുതിയിട്ടുണ്ട് പൈസ കിട്ടാത്തത് കൊണ്ടാണെന്ന്. ഡോക്ടർ ജോജോയെ ഞാൻ സ്നേഹപൂർവ്വം വെല്ലുവിളിക്കുകയാണ്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് തന്റെ ഫേസ്ബുക്കിൽ പരസ്യം ഇങ്ങനെ പോസ്റ്റിട്ട്, മിസ്റ്റർ ജോജോ ജോസഫെ തന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, തന്തയ്ക്ക് പിറന്നവനും വാക്കിന് വിലയുള്ളവനുമാണ് താങ്കളെങ്കിൽ ക്യാഷ് ഞാൻ ചോദിച്ചു എന്നതിന് തെളിവ് കൊണ്ടുവാ. പിന്നെ താങ്കളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ താങ്കളുടെ പോസ്റ്റിനടിയിൽ കൃത്യമായ മറുപടി തെളിവ് സഹിതം പറഞ്ഞപ്പോൾ എന്നെ ബ്ലോക്ക് ചെയ്ത് ഓടിയത് എന്തിനാണ്? വാർത്ത വ്യാജമാണെങ്കിൽ കടവന്ത്ര പോലീസ് സ്റ്റേഷൻ നിങ്ങളെ പ്രതിയാക്കി പൂജ്യം മൂന്ന് മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഫ് I R ഇട്ട് കേസെടുത്ത് എന്തിനാണ്? അതും അപ്പോൾ വ്യാജമാകുമല്ലോ. ഇതാണ് പീയൂഷിന്റെ പോസ്റ്റ്. ഞാൻ ആ പോസ്റ്റിനെ എൻഡോഴ്സ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് ഇട്ടു. ഇത് തന്നെയാണ് ഡോക്ടർ ജോജോയോടെ എനിക്കും പറയാനുള്ളത്. ഇതിന്റെ തെളിവ് തന്നാൽ പീയൂഷിനെ പുറത്താക്കി പരസ്യമായി ഞാൻ മാപ്പ് പറയുകയും ഏതെങ്കിലും ഒരു ക്യാൻസർ സെന്ററിൽ കുട്ടികൾക്ക് വേണ്ടി ഒരാഴ്ച സൗജന്യ സേവനം ചെയ്യുകയും ചെയ്യാം. ഇതാണ് എൻ്റെ വാഗ്ദാനം. പീയൂഷ് എന്ന ഞങ്ങളുടെ ലേഖകൻ ആരോടും പണം ചോദിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും പീയൂഷ് അത്തരം ഒരു അഴിമതി ചെയ്യും എന്നെനിക്ക് വിശ്വാസം എനിക്കില്ല. പിന്നെ മനുഷ്യനല്ലേ, അവരെ എങ്ങാനും ഒരു അബദ്ധം കാണിച്ചാലോ എന്ന് ഓർത്താണ് പൂജ്യം ഒന്ന് ശതമാനം ഇട്ടിരിക്കുന്നത്. പീയൂഷ് ഇക്കാര്യത്തിൽ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. പീയൂഷ് പണം ചോദിച്ചു എന്നതിന്റെ തെളിവ് പുറത്തുവിട്ടാൽ ഞാൻ പരസ്യമായി മാപ്പ് ചോദിക്കാം. ഡോക്ടർക്കുണ്ടായിരിക്കുന്ന മാനനഷ്ടം തീർക്കുന്ന തരത്തിൽ ഡോക്ടർക്ക് മാനമുണ്ടാക്കാൻ വേണ്ടി ഞാൻ കഷ്ടപ്പെടാം.
ശിക്ഷ എന്ന നിലയിൽ ഏതെങ്കിലും ഒരു ക്യാൻസർ ആശുപത്രിയിൽ പോയി കുട്ടികൾക്ക് വേണ്ടി സൗജന്യമായി ഒരാഴ്ച സേവനവും ചെയ്യണം. എൻ്റെ വാഗ്ദാനമാണ്. ഞാൻ ഡോക്ടറെ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ ആരെങ്കിലും പണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ അത് പറയണം. നൂറ് ശതമാനം അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഡോക്ടർ പെരുങ്കള്ളനാണെന്ന് ഞാൻ പറഞ്ഞത്. ഡോക്ടർക്ക് തൻ്റെ ഭാഗത്തെ വീഴ്ച മറച്ചു വയ്ക്കുന്ന ഒരു വഴിയുമില്ലാതെ വന്നപ്പോൾ മറ്റ് കള്ളന്മാരെ പോലെ പണം ചോദിച്ചു എന്ന കള്ളം പറയുന്നു. ഞാൻ ഇത്തരം കള്ളന്മാരെ ഒരുപാട് കണ്ടിട്ടുണ്ട്. തട്ടിപ്പുകാരും വെട്ടിപ്പുകാർക്കുമെതിരെ വാർത്ത കൊടുക്കുമ്പോൾ അവരാദ്യം എടുത്ത് വീശുന്ന ആയുധമാണ് പണം ചോദിച്ചു എന്നത്. അവർക്കൊരിക്കലും അങ്ങനെ ആരോപിക്കാൻ കഴിയില്ല. അവർ കേസ് കൊടുക്കില്ല, പരാതിപ്പെടില്ല. പണം ചോദിച്ചാൽ കേസ് കൊടുക്കണം. ഡോക്ടർക്ക് മാനനഷ്ടത്തിന് കേസ് മാത്രമല്ല, പണം ചോദിച്ചുവെങ്കിൽ അതിന് തെളിവ് സഹിതം കേസ് കൊടുക്കണം. ചെയ്യില്ല, ഇവരാരും ചെയ്യില്ല. കാരണം ഇവർക്കൊക്കെ അറിയാം അങ്ങനെ സംഭവിച്ചിട്ടില്ലെന്ന്. അങ്ങനെ പറയുന്നത് വലിയ കള്ളന്മാരാണ്. ഈ ഡോക്ടർ സത്യസന്ധതയില്ലാത്ത പെരും കള്ളനാണ്, പറയുന്നത് നുണയാണ് എന്നത് ഇതിനേക്കാൾ വലിയ തെളിവെന്താണുള്ളത്? ഈ ഡോക്ടറുടെ ചികിത്സയ്ക്ക് വിധേയമായിരിക്കുന്ന പാവപ്പെട്ട രോഗികളെ ഓർത്ത് എനിക്ക് സഹതാപമുണ്ട്. കാരണം ഇതുപോലെ കള്ളം പറയുന്ന ഒരാൾ, പണം ചോദിക്കാതെ പണം ചോദിച്ചു എന്ന് പറയുന്ന ആൾ, ഒരു രോഗി ആവശ്യപ്പെട്ടിട്ടാണ് അവരുടെ സ്തനം അങ്ങനെ മുറിക്കേണ്ട കാര്യമില്ലാതിരുന്നിട്ട് താൻ മുറിച്ചത് എന്ന് പറയുന്ന ഡോക്ടർ, ക്യാൻസർ ഇല്ല എന്നുള്ള രേഖ മറച്ചു വെച്ചുകൊണ്ട് ഒരു ലാബിന് തെറ്റുപറ്റിയതിന്റെ രേഖ കാണിച്ച് മേനി നടിയുന്ന ഡോക്ടർ രോഗികൾക്ക് ഭീഷണിയാണ്. ഒരു സംശയവും വേണ്ട. ഇയാൾ ചികിത്സിക്കുന്ന എവിടെയാണെങ്കിലും, അത് കാരിത്താസിലാണെങ്കിലും ഇന്ദിരാഗാന്ധി ആശുപത്രിയിലാണെങ്കിലും രോഗികൾക്ക് ഭീഷണിയാണ്. കാരണം സത്യസന്ധത എന്ന് പറയുന്നതായിരിക്കണം ഒരു ഡോക്ടറുടെ ഏറ്റവും വലിയ കഴിവ്. ഒരു അബദ്ധം പറ്റിയാൽ അബദ്ധം തുറന്നു പറയണം, അതിന് ഇരയായവർക്ക് നഷ്ടം കൊടുക്കണം, അവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കണം. അതാണ് മര്യാദ. അല്ലാതെ അബദ്ധം മറച്ചു വയ്ക്കാൻ വേണ്ടി നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, പച്ച കള്ളം പറഞ്ഞുകൊണ്ട് താൻ മഹാനാണ് എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ കൊണ്ട് പിന്തുണ നേടിക്കുക, ഇതൊന്നും മര്യാദയല്ല. ഇതൊക്കെ ഡോക്ടർമാരുടെ എത്തിക്സിന് ചേരുന്നല്ല. ഡോക്ടറെ, നിങ്ങൾ കാണിച്ചിരിക്കുന്ന വൃത്തികേടാണ്. ഈ പാവപ്പെട്ട കുടുംബത്തിനോടൊപ്പം ഞങ്ങളുണ്ടാവും. താങ്കൾ പറയുന്നു പണത്തിന് വേണ്ടി. പണത്തിന് വേണ്ടിയാണെങ്കിൽ ഡോക്ടറെ പഞ്ചനക്ഷത്ര ആശുപത്രികളെയും മരുന്ന് മാഫിയാണ് പിന്തുണയ്ക്കുന്നത്. അവരാണ് വാരി വിതറുന്നത്. പാവപ്പെട്ട ആയുഷ് ഡോക്ടർമാരും പാവപ്പെട്ട രോഗികളുമല്ല. അവരിൽ ഒരു രൂപയില്ല. അവർക്കാകെയുള്ള പിന്തുണ ഞങ്ങളെ പോലുള്ളവരുടേതാണ്. ഇവിടുത്തെ വലിയ പത്രങ്ങളും ചാനലുകളും ഒക്കെ ഈ ആരോഗ്യ മാഫിയയ്ക്കും മരുന്ന് മാഫിയയ്ക്കും പഞ്ചനക്ഷത്ര ആശുപത്രി മാഫിയയ്ക്കും ഒപ്പമാണ്. ഞങ്ങൾ തിരിച്ചു നിൽക്കുമ്പോൾ പണത്തിന് വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്, നിങ്ങൾ ദൈവവിശ്വാസിയാണെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകും. നിങ്ങൾ ക്രിസ്ത്യൻ നാമധാരിയാണ്, നിങ്ങൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ ഇത്രയും പച്ചക്കള്ളം, നിങ്ങൾ നിങ്ങളുടെ തൊഴിൽ നിങ്ങൾ വൃത്തികേട് കാണിച്ചു, നിങ്ങളെ ഒരു രോഗിയുടെ ശരീരം മുറിച്ചു കളഞ്ഞു, നിങ്ങൾ എന്നിട്ട് പച്ചക്കള്ളം പറയുന്നു. ഇപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ചും പച്ചക്കള്ളം പറയുന്നു. നിങ്ങളെ കാത്തിരിക്കുന്ന നിത്യ നരകമാണ് നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ. വളരെ സങ്കടം കൊണ്ട് പറയുന്നതാണ്. ഞാൻ പണം വാങ്ങിയെന്ന് പറയുന്നത് കാരിത്താസ് ആശുപത്രിയെ കുറിച്ച് എനിക്ക് ഇങ്ങനെ ധാരണയുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കള്ളന്മാരെ പിടിച്ച് ആശുപത്രി ചികിത്സ ഏൽപ്പിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും പ്രോത്സാഹിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഒരാളുടെ ശരീരം മുറിച്ച് എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ പിന്നിൽ കേസുണ്ടായിട്ട് മിണ്ടാതിരുന്നു. അത് പുറത്തു വന്നപ്പോൾ ന്യായീകരിക്കാൻ വേണ്ടി വൃത്തികേട് പറഞ്ഞുകൊണ്ട് വരുന്നു. ഒരു തരത്തിലും ദയ അർഹിക്കുന്നില്ല. എത്ര ഡോക്ടർമാർ ആരൊക്കെ പിന്തുണച്ചാലും ഇതിന്റെ പിന്നിൽ എന്തെല്ലാം ചാലകശക്തിയുണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു ദയയും അർഹിക്കുന്നില്ല. നിങ്ങൾ അവരോട് ചെയ്ത കുറ്റത്തിന് നിങ്ങൾ മാപ്പ് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ ഈ തൊഴിൽ ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് ജീവിതകാലത്ത് ശാന്തി കിട്ടാൻ പോകുന്നില്ല, സമാധാനം കിട്ടാൻ പോകുന്നില്ല.